ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും പോരിട്ടാ. നമ്മളിപ്പോൾ ഒരു ഹെൽത്തിയായ ഒരു ജ്യൂസ് ഉണ്ടാക്കണം. ഈ രണ്ട് സാധനം വെച്ചിട്ടൊരു ജ്യൂസാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രായിപ്പൊടിയാണിത്. രായി ഉണക്കി അരിച്ച് പൊടിച്ചെടുത്ത പൊടിയാണിത് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സ്പൂണ് രായിപ്പൊടിയാണ് എടുക്കുന്നത്. ഇത്ര മതി കേട്ടോ. ഒരു സ്പൂൺ ആയാലും കുഴപ്പമില്ല, നമ്മൾ കുറേ ഉണ്ടാവും ഇത് ഒരു സ്പൂൺ എടുത്താൽ തന്നെ. അപ്പോൾ ഞാനിപ്പോൾ ഇത് രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കലക്കി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആ പൊട്ട് ഇതിങ്ങനെ കട്ടയില്ലാതെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ ഇതാ ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഒരു പാത്രം വെച്ചിട്ട് ഇതുപോലെ വെള്ളം തള വരുന്ന സമയമാകുമ്പോൾ നമ്മളിത് ഈ കലക്കിയ രായിപ്പൊടി വന്നിട്ട് ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒന്നായിട്ട് കലക്കിയിട്ട് തന്നെ ഇങ്ങനെ കുറുക്കി എടുത്താലും മതി. ഞാനിപ്പോൾ ഇങ്ങനെയാണ് എടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ അതൊരു ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ ഇതാ അത് നല്ലോണം ഒന്നിങ്ങോട്ട് കുറുക്കിയിരിക്കുകയാണ് ചെയ്യണത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ജ്യൂസിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ ഷുഗർ ഉള്ളവർക്ക് കൊളസ്ട്രോൾ കുറയാൻ, ഷുഗർ കുറയാനൊക്കെ കുടിക്കാൻ പറ്റും. പിന്നെ കാൽസ്യം കൂട്ടും ഈ ഒരു ജ്യൂസ് വന്നിട്ട്. വെയിറ്റ് കുറയാൻ, ഡയറ്റിന് ഒക്കെ പറ്റിയ ഒരു ജ്യൂസാണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഉള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ രായിയൊക്കെ ഇങ്ങനെ കാച്ചിക്കാണ്ടോ, രായി പല നല്ല നിറയെ ഗുണമുള്ളതാണ് നമുക്ക് ഈ രായി. അത് നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ പറഞ്ഞാൽ അതിൻ്റെ ആ തോലും ഒക്കെ ഇതിൽ കൂടുന്ന കാരണം ഫൈബർ എല്ലാം കൂടുതലുണ്ടാവും. ഈ രായിക്ക് വന്നിട്ട് നിറയെ ഗുണങ്ങളുള്ള ഒരു രായിപ്പൊടിയാണ് കേട്ടോ. പക്ഷെ നമ്മൾ കടയിൽ വാങ്ങണക്കായാലും നമ്മൾ വീട്ടിലിങ്ങനെ ഉണക്കി പൊടിച്ചെടുക്കുമ്പോൾ അതുപോലെ നമ്മൾ വെള്ളത്തിലിട്ട് കാണ്ട് അരച്ച് കാണ്ടൊക്കെ കഴിക്കുമ്പോൾ പറഞ്ഞാൽ നമുക്ക് നല്ല ഗുണങ്ങൾ കിട്ടുന്ന ഒരു ധാന്യമാണ് നമുക്ക് ഈ രായിപ്പൊടി. അപ്പോൾ ഇതിലേക്ക് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം എന്നില്ല, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചാണ്. അപ്പോൾ ഇതാ ഞാനിതാ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറുക്കി എടുക്കുമ്പോൾ അതൊന്നും ഇങ്ങോട്ട് കുറുകി കിട്ടിയാൽ മാത്രം മതി. ഇനിയിപ്പോൾ വെള്ളം പോലെ ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാനൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റിൻ്റെയും ഗുണങ്ങളിപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയണതല്ലേ. അതൊന്ന് നല്ലോണം ചുടുവെള്ളത്തിലിട്ട് നല്ല കഴുകി വൃത്തിയാക്കി തോലൊക്കെ ചീവിയതിന് ശേഷം ഇങ്ങനെ ലൈറ്റായിട്ട് നമ്മളിങ്ങനെ ചീവി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കഷ്ണാക്കി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതിങ്ങനെ ചീവി കൊടുത്തേക്കണം കേട്ടോ. അങ്ങനെ ഇതിൽ വെച്ച് കണ്ട് നല്ല ഒരതി ചീവി എടുത്തേക്കണം, അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമ്മളിത് പിന്നെ ഈ രായി കാച്ചുമ്പോൾ തന്നെ അയിക്കിട്ടാൽ അതൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതിലെന്തെങ്കിലും വിഷാംശങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ നീങ്ങി പോവുകയും ചെയ്യും. അപ്പോൾ അത് നമ്മൾ ചൂടാറാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനൊരു നാലഞ്ച് അണ്ടിപ്പരിപ്പ്, ഒരു ഏലക്ക, ഏലക്ക വേണമെങ്കിൽ ഇട്ടാൽ മതി, നമുക്കൊരു ചൊയ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ രണ്ട് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് കുരു കളഞ്ഞേക്കാണ്ട് ഇതും കൂടെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതൊക്കെ വേണമെങ്കിൽ ഇട്ടാൽ മതി. നമ്മളൊരു മധുരത്തിനും വേണ്ടിയിട്ട്, നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് മധുരം വേണ്ട, അതിനും വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇതാ നമ്മളത് ചൂടാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ പിസ്തയോ ബാദാമോ ഒക്കെ നമുക്ക് കൂട്ടി കൊടുക്കട്ടെ. അപ്പോൾ നിറയെ കൂട്ടാതെ നമുക്ക് കുറച്ച് കൂട്ടി കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് ഇതാ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് തേങ്ങയാണ്. തേങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ എടുത്താലും മതി. തേങ്ങ അല്ലാതെ ഒരു ഇളനീ തേങ്ങയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ഇടുന്നത്. തേങ്ങാപ്പാൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങാപ്പാൽ എടുത്തുകാണ്ട് ഇതേപോലെ ഒഴിച്ചുകാണ്ട് തേങ്ങാപ്പാൽ കൂട്ടി കൊടുക്കാം. അപ്പോൾ ഞാനിത് ഇളഞ്ഞുണ്ടായപ്പോൾ എന്ത് ചെയ്തേ, ഈ ഇളനീ അതിൽ കൂട്ടിയിട്ട് ഇങ്ങനെ അടിച്ചെടുത്തു. ഇല്ലാന്നുണ്ടെങ്കിൽ അതാണ് ഇത്ര കട്ടിക്കായി വന്നിട്ടുള്ളത് കേട്ടോ അടിച്ചപ്പോൾ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് വെള്ളം പോലെ ജ്യൂസായിട്ട് തന്നെ കിട്ടും നമുക്ക്. അപ്പോൾ തേങ്ങാപ്പാലോ നമ്മൾ പശുവും പാലോ എന്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് കൂട്ടി കൊടുക്കാം. അപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ എടുത്തിട്ടില്ല. അപ്പോൾ ഇത് ഒന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ രണ്ട് ഗ്ലാസ്സാണത്. രണ്ട് ഗ്ലാസ് നമ്മൾ പാലാണ് കേട്ടോ, മിൽക്ക് പശുവും പാലാണ് എടുത്തിട്ടുള്ളത്, കാച്ചിയ പാലാണത്. അപ്പോൾ ഇതെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിലേറെ ടേസ്റ്റ് നമുക്ക് തേങ്ങാപ്പാലേക്കാരം, അതിൻ്റെ ആ ഒരു മധുരമൊക്കെ കൂടെ കിട്ടുമ്പോൾ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇളനീയുള്ള കാരണം കൊണ്ട് ഇളനീ ഇട്ടിട്ടാണ് അടിച്ചത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തേങ്ങാപ്പാൽ എടുത്തുകാണ്ട് ഇങ്ങനെ അടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാൽ ഇങ്ങനെ കൂട്ടി കൊടുത്താലും മതി. നട്ട്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നുറുക്കിയിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യട്ടാ. അപ്പോൾ ഞാനിപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമ്മൾ രണ്ട് സ്പൂൺ എടുത്തിട്ട് തന്നെ ഒരു ക്യാരറ്റും കൂടെ വെച്ചിട്ടാണ്. അപ്പോൾ ഇത് കുറച്ച് കട്ടിക്കാണുള്ളത്. നമുക്ക് വെള്ളം പോലെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പാല് ആഡ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യട്ടോ. അപ്പം ഇത് നല്ല ഹെൽത്തിയായ ഒരു ഡ്രിങ്കാണിത്. ഇത് നമ്മളിപ്പോൾ രാവിലെ നീച്ചേക്കിന് ഇനിയിപ്പോൾ നമ്മൾ രാവിലത്തെ ചായയും കടി വേണ്ടാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുടിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരമൊക്കെ ഇങ്ങനെ കുടിച്ചാൽ നല്ല വയറ് നിറഞ്ഞ പോലെ ഉണ്ടാവും ചെയ്യും, വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കൊണ്ട്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഉണ്ടാക്കി നോക്കി നിങ്ങൾ കുട്ടികൾക്കും എല്ലാവർക്കും കുടിക്കാൻ പറ്റൂട്ടോ.